ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷിനോട് കൺമണി പറയുകയാണ്, എൻ്റെ കൃഷ് സാർ എന്നോ മരിച്ചുപോയി. എൻ്റെ സാറ് നല്ല നട്ടലുള്ള ആളായിരുന്നു. എനിക്ക് കൃഷ് സാറിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നാൽ എൻ്റെ സ്നേഹം അദ്ദേഹം മനസ്സിലാക്കിയില്ല. നന്ദികേടല്ലേ അയാൾ എന്നെ കാണിച്ചത്. എനിക്കപ്പോൾ എൻ്റെ കൃഷ് സാറിനെ പുറത്തിറക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ശത്രുവാണോ പിശാചാണോ എന്നൊന്നും നോക്കിയില്ല. ഏ ഞാൻ ആ ബലരാമന്റെ കൂടെ നിന്നു. എൻ്റെ കൃഷ് സാറ് ജയിലിൽ നിന്നിറങ്ങി വരുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. എന്നെ വന്ന് സ്നേഹം കൊണ്ട് മൂടുമെന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷെ അതെല്ലാം വെറുതെയായിരുന്നു. എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ വേദനിപ്പിക്കുകയും കരയിക്കുകയാണ് കൃഷ് സാറ് ചെയ്തിട്ടുള്ളത്. ഞാൻ എന്തായാലും ഈ ഒറ്റപ്പെട്ടു, ഇനി എനിക്കൊരു ജീവിതമില്ല എന്നൊക്കെ കൺമണി കൃഷിനോട് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് പോവുകയാണ്. കൃഷിനാണെങ്കിൽ വളരെ സങ്കടമാവുന്നുണ്ട്. കൃഷി നേരെ അലികയിലേക്ക് വന്നിട്ട് ദേവ്ജിയോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ ദേവ്ജി കൃഷിനോട് പറയുന്നുണ്ട്, കൺമണി ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ കൃഷി പറയുകയാണ് ദേവ്ജിയോട്, കൺമണി എന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചതിൽ ദേവ് സാറിന് ഏ നല്ല ഫീൽ ആവുന്നുണ്ടല്ലേ എന്ന് കൃഷി ചോദിക്കുമ്പോൾ ദേവ്ജി പറയാണ്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇപ്പോഴും നിനക്ക് ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് മനസ്സിലായില്ല. അതെന്താണെന്നറിയോ? ഏ ചെവിക്കുറ്റി നോക്കിയിട്ട് നിനക്കൊരെണ്ണം തന്നില്ലല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് ദേവ്ജി കൃഷിനോട് പറയുകയാണ്. അപ്പോൾ കൃഷി ദേവ്ജിയോട് പറയുന്നുണ്ട്, ദേവ് സാർ എന്നെ ഒന്ന് സഹായിക്കേ, കൺമണിയുടെ മനസ്സ് മാറ്റാൻ എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ എന്ന് കൃഷ് ദേവ് സാറിനോട് പറയുകയാണ്. അതിനുശേഷം കൺമണി തകർന്ന മനസ്സുമായിട്ട് വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ധനലക്ഷ്മി വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടാവും. ഒന്നും മിണ്ടാതെ ഉള്ളിലേക്ക് പോവാൻ നിൽക്കുന്ന കൺമണിയെ ഡി എന്ന് വിളിച്ച് ധനലക്ഷ്മി കൺമണിയുടെ കൈ പിടിച്ച് അവിടെ നിർത്തുകയാണ്. അതിനുശേഷം ധനലക്ഷ്മി കൺമണിയെ അത്രയും വേദനിപ്പിക്കുന്ന എന്തോ കാര്യം പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന കൺമണിക്ക് ഒട്ടും സഹിക്കാനാവാതെ ദേഷ്യം വന്ന് ധനലക്ഷ്മിയുടെ കർണക്കുറ്റി നോക്കിയൊന്ന് കൊടുക്കുകയാണ്. ധനലക്ഷ്മി അപ്പം തന്നെ അവിടെ പോയി വീഴുന്നുണ്ട്. കൺമണി തല്ലിയതിൽ ധനലക്ഷ്മിക്ക് നല്ല പകയുണ്ട് കൺമണിയോട്. അതിനുശേഷം ധനലക്ഷ്മി ശ്രീനിവാസന്റെ അടുത്ത് പോയിട്ട് പറയുകയാണ്, എന്നെ അവള് തല്ലിയില്ലേ, ഈ ധനലക്ഷ്മി ആരാണെന്ന് നിങ്ങളുടെ പുന്നാര മോൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൾക്കുള്ള പണി ഞാൻ എന്തായാലും കൊടുക്കുമെന്ന് വാശിയും പകയുമോടെ ധനലക്ഷ്മി ശ്രീനിവാസനോട് പറയുകയാണ്. അതിനുശേഷം കൺമണി പുറത്തേക്ക് വന്നിട്ട് എന്തോ നോക്കുന്നുണ്ട്. കൺമണിക്ക് എന്തോ കാര്യമായി തന്നെ ധനലക്ഷ്മി പണി കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. ധനലക്ഷ്മി ഇനി എങ്ങനെയാണ് കൺമണിയോട് പക വീട്ടുന്നതെന്നും കൺമണി ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിടാൻ പോകുന്നതുമെന്ന് നാളത്തെ എപ്പിസോഡിൽ കാണാം. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി കാണുന്നത് വരെ ബൈ, ഗുഡ് നൈറ്റ്.